ഒരിക്കൽ ഗൗതമ ബുദ്ധൻ സുദീർഘമായ ഒരു സംഭാഷണത്തിനിടയിൽ ശിഷ്യന്മാരോട് ചോദിച്ചു, എന്താണ് കർമ്മം? ശിഷ്യന്മാരിൽ പലരും പല വിധത്തിലുള്ള ഉത്തരങ്ങളാണ് നൽകിയത്. നമ്മുടെ വാക്കുകളാണ് കർമ്മം ചിലർ പറഞ്ഞു. അല്ല, നമ്മുടെ പ്രവൃത്തികളാണ് എന്ന് മറ്റു ചിലർ പറഞ്ഞു. അങ്ങനെ നമ്മുടെ വികാരങ്ങളാണ് കർമ്മങ്ങൾ എന്ന് വേറൊരു കൂട്ടര് അഭിപ്രായപ്പെട്ടു. ബുദ്ധൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ കർമ്മം. അതിനാൽ ചിന്തകളെ സ്ഫുടം ചെയ്തെടുക്കണം. ശേഷം ബുദ്ധൻ അവർക്ക് ഒരു കഥ പറഞ്ഞു കൊടുത്തു. ഒരിടത്ത് നീതിമാനായ ഒരു രാജാവുണ്ടായിരുന്നു. വലിയൊരു സാമ്രാജ്യത്തിന് അധിപനായിരുന്നു ആ രാജാവ്. ഒരിക്കല് രാജാവ് ആനപ്പുറത്തിരുന്ന് തൻ്റെ സാമ്രാജ്യം ചുറ്റിക്കാണുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം പട്ടണവീതിയിലൂടെ യാത്ര തുടരുകയാണ്. ധാരാളം കടകൾ അവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു കടയുടെ മുന്നിലെത്തിയപ്പോൾ രാജാവ് അവിടെ നിന്നു. എന്നിട്ട് മന്ത്രിയോട് പറഞ്ഞു, എന്തുകൊണ്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഈ കടയുടെ ഉടമയെ ഉടനെ തൂക്കിലേറ്റണം എന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. ഒരാഴ്ചക്കകം അത് നടപ്പിലാക്കാൻ ഞാൻ ഉത്തരവിടുന്നു. മന്ത്രി ആകെ ഞെട്ടിപ്പോയി. എന്താ നീതിയാണ് ഈ രാജാവ് ചെയ്യുന്നത്? നിഷ്കളങ്കനായ ഒരു മനുഷ്യനെ തൂക്കിലേറ്റേ? ഏതായാലും എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തി ഇയാളെ രക്ഷപ്പെടുത്തണമെന്ന് മന്ത്രി വിചാരിച്ചു. പിറ്റേന്ന് കടയുടമയെ കാണാൻ വേണ്ടി മന്ത്രി വേഷപ്രച്ഛന്നനായി ഒരു ഗ്രാമീണന്റെ വേഷം ധരിച്ച് കടയിലെത്തി. അയാളുടെ ബിസിനസ് എങ്ങനെയുണ്ട് എന്ന് മന്ത്രി യാദൃച്ഛികമെന്ന പോലെ ചോദിച്ചു. അപ്പൊ അയാളൊരു ചന്ദന വ്യാപാരിയായിരുന്നു. ആ കടയുടമ തനിക്ക് ഉപഭോക്താക്കള് വളരെ കുറവാണെന്ന് സങ്കടത്തോടു കൂടി പറഞ്ഞു. കടയിൽ ആളുകൾ വന്ന് ചന്ദനത്തിരിയുടെ മണമറിഞ്ഞ് പോകും. അവർ ചന്ദനത്തിന്റെ ഗുണത്തെ പുകഴ്ത്തും. പക്ഷേ അപൂർവമായി എന്തെങ്കിലും വാങ്ങാറുള്ളൂ. എന്നിട്ടും നിങ്ങൾ ഈ ബിസിനസ്സിൽ എന്തുകൊണ്ട് തുടരുന്നു എന്ന് മന്ത്രി ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, നമ്മുടെ രാജാവ് ഉടനെ മരിക്കും എന്നാണ് എൻ്റെ ആകെയുള്ളൊരു പ്രതീക്ഷ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മങ്ങൾക്ക് വേണ്ടിയിട്ട് ചന്ദനമരവും ചന്ദനത്തിരികളും ധാരാളമായി വേണ്ടിവരും. വേറെ വ്യാപാരികൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ആ കച്ചവടം മുഴുവൻ എനിക്ക് തന്നെ കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ആ കച്ചവടം നടന്നാൽ എനിക്ക് ഒരുപാട് വർഷം സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ട സമ്പത്ത് കിട്ടും. രാജാവ് ഈ കടയുടെ മുന്നിൽ നിർത്തി കടയുടമയെ കൊല്ലാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത് എന്തുകൊണ്ടാണെന്ന് മന്ത്രിക്ക് മനസ്സിലായി. ഒരു പക്ഷേ കടയുടമയുടെ നിഷേധാത്മക ചിന്തയുടെ സ്പന്ദനങ്ങൾ രാജാവിനെ സൂക്ഷ്മമായി ബാധിച്ചിരിക്കാം. ആ സ്പന്ദനങ്ങൾ രാജാവിൻ്റെ ഉള്ളിലും നിഷേധ ചിന്തകൾ ഉയർത്തിയതായിരിക്കും എന്ന് മന്ത്രി ചിന്തിച്ചു. മന്ത്രി ആ കടയിൽ നിന്നും കുറച്ചധികം ചന്ദനം വാങ്ങി അവിടുന്ന് മടങ്ങി.
കൊട്ടാരത്തിൽ തിരിച്ചെത്തി അത് രാജാവിന് കൈമാറിക്കൊണ്ട് മന്ത്രി പറഞ്ഞു, ഇത് ചന്ദന കച്ചവടക്കാരൻ അങ്ങേക്ക് സമ്മാനമായി കൊടുത്തയച്ചതാണ്. താങ്കൾ ആ കടയുടെ മുമ്പിൽ അല്പസമയം നിന്നതിൽ അയാൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. രാജാവാകെ അത്ഭുതപ്പെട്ടു. പൊതി തുറന്നപ്പോ സ്വർണ്ണ നിറവും നല്ല സുഗന്ധവുമുള്ള ചന്ദനത്തിരികളും ചന്ദനലേപനങ്ങളും. സന്തുഷ്ടനായ രാജാവ് ചന്ദന വ്യാപാരിക്ക് കുറച്ച് സ്വർണ്ണ നാണയങ്ങൾ അയച്ചു കൊടുത്തു. രാജാവിൽ നിന്ന് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി വാങ്ങിയപ്പോ കടയുടമ അമ്പരന്ന് പോയി. നമ്മുടെ മഹാനായ രാജാവ് നീണാൾ വാഴട്ടെ, അയാൾ പറഞ്ഞു. അങ്ങനെ ദാരിദ്ര്യത്തിന്റെ വക്കിൽ നിന്ന് തന്നെ സ്വർണ്ണ നാണയങ്ങൾ നൽകി രക്ഷിച്ച രാജാവിൻ്റെ ഗുണങ്ങൾ അയാള് വാഴ്ത്തിപ്പാടാൻ തുടങ്ങി. രാജാവിനോട് തനിക്ക് തോന്നിയ അസുഖകരമായ ചിന്തകൾ അദ്ദേഹം ഓർത്തു. സ്വന്തം ലക്ഷ്യത്തിനായി അത്തരം നിഷേധാത്മക ചിന്തകൾ തോന്നിയതിൽ അയാൾക്ക് കുറ്റബോധം തോന്നി, പശ്ചാത്താപം തോന്നി. അയാള് ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിക്കുകയും രാജാവിൻ്റെ മഹത്വം കൂടുതൽ ഉദ്ഘോഷിക്കുകയും ചെയ്തു. അടുത്ത ദിവസം രാജാവ് മന്ത്രിയെ വിളിച്ചു. ആ ചന്ദന വ്യാപാരിയെ കൊല്ലാനുള്ള ഉത്തരവ് പിൻവലിച്ചതായി അറിയിച്ചു. കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബുദ്ധൻ വീണ്ടും അവരെ ഓർമ്മിപ്പിച്ചു, നമ്മുടെ ചിന്തകളാണ് നമ്മുടെ കർമ്മം. ചിന്തകൾ മലിനമാകാതെ കാത്തു സൂക്ഷിക്കണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.